ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നിഷാൽ.
പേരെന്താണ്?
നിഷാൽ.
നിഷാൻ.
ആ.
നിഷാൻ എവിടെ നിന്ന് വിളിക്കുന്നു?
ചോക്കാട്.
എന്താ ചെയ്യുന്നേ, പഠിക്കുകയാണോ?
അതെ.
ഏത് ക്ലാസ്സിലാ?
നാലില്.
ഇന്ന് ക്ലാസ് ഉണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല.
എങ്ങനെ പോണു നോമ്പൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ എല്ലാ നോമ്പ് എടുത്തോ?
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മണ്ട്, കാക്കുണ്ട്, അനിയത്തിണ്ട്.
ഇപ്പൊ വീട്ടിലെല്ലാരും ഉണ്ടോ?
ആ.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചവരൊക്കെ ഹെൽപ്പ് ചെയ്യോ ഉത്തരം പറയാൻ?
ആ.
മുന്നേ വിളിച്ചിട്ടുണ്ടോ നമ്മുടെ പ്രോഗ്രാമിലേക്ക്?
ആ.
പ്രൈസ് കിട്ടീന്നോ?
ആ.
കിട്ടിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഇത്തവണയും പ്രൈസ് കിട്ടട്ടെ.
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ആ.
ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്. റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഓക്കെ, ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. ചോദ്യം ഇതാണ്: ഉറങ്ങാത്ത വ്യക്തി എന്നറിയപ്പെട്ട പടത്തലവൻ. ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഉറങ്ങാത്ത വ്യക്തി എന്നറിയപ്പെട്ട പടത്തലവൻ. ഓപ്ഷൻസ് തരട്ടെ?
ആ.
ഓപ്ഷൻസ് ശ്രദ്ധിച്ചു കേട്ടോളൂ. Khalid bin Walid, Umarul Farooq, Umar Khayyam. Options മനസ്സിലായോ? ക്ലിയർ ആയോ?
ഒന്നും കൂടി പറയോ?
Khalid bin Walid, Umarul Farooq, Umar Khayyam.
Khalid bin Walid.
Khalid bin Walid.
ആ.
ഉത്തരം ശരിയാണ്. അറിയായിരുന്നോ അത്?
ആ.
അതാരെങ്കിലും പറഞ്ഞു തന്നതാണോ?
കാക്കു പറഞ്ഞത്.
കാക്കു പറഞ്ഞു തന്നു. കാക്കു എന്താ ചെയ്യണേ, പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ?
ഒമ്പത്. ഒമ്പതില്.
ഒൻപതില്. അപ്പൊ ഇക്ക പറഞ്ഞു തന്നതാണല്ലേ?
ആ.
പിന്നെ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഓക്കെ, ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. പ്രമുഖ പണ്ഡിതൻ അഹമ്മദ് ദീദാത്തിന്റെ ജന്മനാട്.
ചോദ്യം ഒന്ന് പാടി പറയോ?
ചോദ്യം ഒന്നും കൂടെ വായിക്കാം. പ്രമുഖ പണ്ഡിതൻ അഹമ്മദ് ദീദാത്തിന്റെ ജന്മനാട്. ഓപ്ഷൻസ് തരാം,
ആ.
പറയട്ടെ?
ആ.
ഗുജറാത്ത്, ബോംബെ, അലിഗർ. ഗുജറാത്ത്, ബോംബെ, അലിഗർ.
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 ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. ഗുജറാത്താണ് ശരി ഉത്തരം. സാറില്ല, ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്, ചോദിക്കട്ടെ?
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻ ഇല്ല കേട്ടോ.
ആ.
ഓക്കെ, ചോദ്യം ഇതാണ്. മലക്കുകൾ അള്ളാഹുവിന്റെ പെൺകുട്ടികളാണെന്ന് വിശ്വസിച്ചവർ. ക്ലിയർ ആണോ ചോദ്യം?
ആ.
ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ മുമ്പും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഉത്തരം അറിയോ?
ഇല്ല.
ഞാൻ പറഞ്ഞോട്ടെ എന്നാ.
ആ.
മക്കയിലെ കിനാർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് കിനാർ വിഭാഗം. മനസ്സിലായോ?
ആ.
അപ്പൊ വീണ്ടും വിളിക്കണം. ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.